നമ്മൾക്ക് നേരെ YouTuber K M Shajahan, YouTuber എന്ന് പറയാൻ കഴിയില്ല. കെ എം ഷാജഹാന് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ചില പ്രാധാന്യങ്ങളുണ്ട്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം വഹിച്ച പദവി അടക്കമുള്ള കാര്യങ്ങൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്. ഇപ്പോൾ പക്ഷേ K J Shine teacher, C P എമ്മിന്റെ നേതാവായിട്ടുള്ള കെ ജെ ഷൈൻ ടീച്ചർക്കെതിരായിട്ടുള്ള അപവാദ പ്രചാരണത്തിന്റെ പേരിൽ അതുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെടുമ്പോൾ അദ്ദേഹത്തെ പെട്ടെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് യൂട്യൂബർ കെ എം ഷാജഹാൻ എന്നാണ്. എന്തായാലും കെ എം ഷാജഹാനെ കോടതിയിൽ എപ്പോഴാണ് ഹാജരാക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾക്ക് പോകേണ്ടതുണ്ട്. വിജിത ചേരുന്നു. എപ്പോഴായിരിക്കും ഷാജഹാനെ കോടതിയിൽ ഹാജരാക്കുക? എറണാകുളത്തെ സി ജെ എം കോടതിയിലല്ലേ ഹാജരാക്കുക?
സി ജെ എം കോടതിയിലാണ് യൂട്യൂബറായിട്ടുള്ള പ്രതിപക്ഷം ചാനൽ ഉടമയായിട്ടുള്ള കെ എം ഷാജഹാനെ ഹാജരാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ സി ജെ എം കോടതിയിൽ എത്തിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കുറച്ചു മുൻപാണ് ഈ ആലുവ താലൂക്ക് ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ അടക്കം വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കിയതിനു ശേഷം സി ജെ എം കോടതിയിലേക്ക് ഇപ്പൊ പോലീസ് വാഹനത്തിൽ ഷാജഹാനെ ഷാജഹാൻ പുറപ്പെട്ടിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കും. ഇന്ന് ഏകദേശം പുലർച്ചെയാണ്, രണ്ടരയോട് കൂടിയാണ് തിരുവനന്തപുരത്ത് നിന്നും കസ്റ്റഡിയിലെടുത്തി എത്തിയ കസ്റ്റഡിയിലെടുത്ത ഷാജഹാനെ ഈ റൂറൽ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നത്. ഏതായാലും രാവിലെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ ഈ ഒരു രാവിലെ മുതൽ തന്നെ ഇത്രയും സമയം നീണ്ട ഇത്രയും മണിക്കൂറുകളാണ് ഷാജഹാനെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു അപകീർത്തി പരാമർശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പോലീസ് കൂടുതലായും ചോദിച്ചിട്ടുള്ളത്. പല തവണയായി, ആദ്യത്തെ തവണ ഇങ്ങനെ ഒരു പരാമർശം നടത്തുന്നു. ആ ആ ഒരു പരാമർശത്തിൽ പരാതി പരാതിയുമായിട്ട് കെ ജെ ഷൈൻ പോലീസിനെ സമീപിക്കുന്നു. അതിനുശേഷം ഈ ഒരു ഷാജഹാനെ വിളിപ്പിക്കുന്നു, ചോദ്യം ചെയ്യലിന് വിധേയമാക്കുന്നു. ഏകദേശം അഞ്ച് മണിക്കൂറോളം, അഞ്ചു മണിക്കൂറിൽ കൂടുതൽ ചോദ്യം ചെയ്തതിന് ശേഷം ഷാജഹാനെ പറഞ്ഞയക്കുന്നു. വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ ഒരു സി പി ഐ എം നേതാക്കളുടെ ഭാഗത്തു നിന്നടക്കം ഈ ഒരു പോലീസ് സ്റ്റേഷനിലടക്കം എത്തി ഉണ്ടാകുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിട്ടുണ്ട്. വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചാണ് അന്ന് ആ ഒരു അഞ്ചര മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷം ഷാജഹാനെ പുറത്തിറക്കിയപ്പോൾ ഈ സി പി ഐ എം പ്രവർത്തകർ അതിനെ പ്രതിഷേധവുമായി എത്തിയത്. എന്തായാലും അതിനുശേഷം വീണ്ടും കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി ഷാജഹാൻ പ്രതിപക്ഷം യൂട്യൂബ് ചാനലിലൂടെ വരുന്നത്. അതിനെ തുടർന്ന് വീണ്ടും ഷൈൻ ഇത്തരത്തിൽ തനിക്കെതിരെ വീണ്ടും അപകീർത്തി പരാമർശം ഉന്നയിച്ചു, തന്റെ പേരടക്കം പറഞ്ഞുകൊണ്ട് ഇത്തരം ആക്ഷേപങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞ് വീണ്ടും പോലീസിന് പരാതി നൽകുകയാണ് ഉണ്ടായിരുന്നാലും ആ ഒരു കേസിലാണ് ഇപ്പോൾ ഷാജഹാനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന, അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തി ചോദ്യം ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായിട്ടും നിരന്തരമായി പലതവണയായി ഇത്തരത്തിൽ ആക്ഷേപം ഉന്നയിച്ചു എന്നുള്ളതാണല്ലോ ഈ ഒരു ഷൈനിന്റെ പരാതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു സോഴ്സ് എന്താണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് പോലീസ് പ്രധാനമായും ചോദിക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നോൺ ബെയിലബിൾ ആയിട്ടുള്ള കുറ്റം അടക്കമാണ് ചുമത്തിയിട്ടുള്ളത്. എന്തായാലും ഇനിയിപ്പോ കോടതിയിൽ എത്തിച്ച് മജിസ്ട്രേറ്റ് ആണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത്. എന്തായാലും ഈ ഒരു ഭാഗത്ത് നിന്ന് ഷൈന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ഒരു ആരോപണം തന്നെയാണ് ഈ ഒരു ഷാജഹാനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇനി ജാമ്യം അനുവദിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യമെല്ലാം തന്നെ കോടതിയിൽ എത്തിയതിനു ശേഷം മജിസ്ട്രേറ്റ് ആണ് തീരുമാനിക്കേണ്ടത്. എന്നാലും അല്പസമയത്തിനകം തന്നെ ഇക്കാര്യത്തിലെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള ഒരു രൂപം നമുക്ക് ലഭിക്കും. എം എസ്.
ശരി, cpim നേതാവ് കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ അപവാദ പ്രചാരണം നടത്തിയ കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ കെ എം ഷാജഹാനെ ഉടൻ കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നു. എറണാകുളം സി ജെ എം കോടതിയിലാണ് ഹാജരാക്കുക. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.